അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. ആദരണീയനായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി ഉസ്താദ് ലജനത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യ സയ്യിദ് മുത്തുക്കോയ തങ്ങൾ അവറുകൾ, ദക്ഷിണയുടെ പ്രവാസി പോഷക പ്രസ്ഥാനത്തിൻ്റെ ഗ്ലോബൽ കമ്മിറ്റി പ്രസിഡന്റ് ജനാബ് ചുങ്കപ്പാറ ഷറഫുദ്ദീൻ മൗലവി, സന്ദർഭവശാൽ ഈ യോഗത്തിൽ സംബന്ധിച്ച ആത്മസുഹൃത്ത് തടിക്കാട് സയ്യിദ് ഫൈസി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തുറ്റ പ്രസ്ഥാനമായി പ്രവർത്തിക്കുന്ന വായ്പൂർ ലജനത്തുൽ മുഅല്ലിമീൻ്റെ മേഖലയുടെയും പരിസര പ്രദേശങ്ങളിലെയും ദക്ഷിണാനുഭാവികളും പ്രവർത്തകരും സംഘാടകരുമായ ഉലമാക്കളെ, സഹോദരങ്ങളെ, ഈ ശബ്ദം ശ്രവിക്കുകയും കാണുകയും ചെയ്യുന്ന നമ്മുടെ ആത്മാർത്ഥമായ ഡി കെ ഐ സി സിയുടെ പ്രവാസി ലോകത്ത് പ്രവർത്തിക്കുന്ന സംഘാടകരെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, പണ്ഡിതന്മാരെ, ഇന്നത്തെ ഈ കൂട്ടായ്മ പ്രധാനമായും ഏകദേശം ഒന്നര വർഷക്കാലം പ്രായമുള്ള നമ്മുടെ ഡി കെ ഐ സി സിയുടെ നേതൃത്വത്തിൽ സൗദി അറേബ്യയിലും യു എ ഇയിലും ഒമാനിലും അതുപോലെ തന്നെ കുവൈറ്റിലും അനുബന്ധമായി മറ്റു പല സ്ഥലങ്ങളിലും ഇക്കഴിഞ്ഞ റമദാൻ മാസത്തിൽ നടന്ന ഇഫ്താർ മീറ്റിങ്ങുകളെയും അനുബന്ധമായുള്ള പ്രവർത്തനങ്ങളെയും ശ്ലാഘിക്കുവാനും അനുമോദിക്കുവാനും ആശീർവദിക്കുവാനും വേണ്ടി കൂടിയ കൂട്ടായ്മയാണ്.
ഈ എഴുപത് വർഷക്കാലം പിന്നിടുമ്പോൾ നമ്മുടെ വഴിയടയാളങ്ങൾ പരിശോധിച്ചാൽ മറ്റ് വിവിധ സംഘടനകളെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇല്ലാതിരുന്ന ഒന്നാണ് പ്രവാസി ലോകത്ത് ഒരു പോഷക പ്രസ്ഥാനം. മറ്റെല്ലാ സംഘടനകൾക്കും അവരുടേതായ പോഷക പ്രസ്ഥാനങ്ങൾ വിവിധ തലങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം തെക്കൻ കേരളത്തിലുള്ള നമ്മുടെ എല്ലാം മുൻഗാമികളായ ഉസ്താദുമാരുടെ ശിഷ്യന്മാരായും അവരുടെ കുടുംബാംഗങ്ങളായും സുഹൃത്തുക്കളും നാട്ടുകാരും തെക്കൻ മേഖലയിലുള്ള പലരും പ്രവാസ ലോകത്ത് അവരുടെ ജോലി, തൊഴിൽ, സംരംഭം ഒക്കെയായി കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അവർക്കൊക്കെ ഒന്ന് കൂടാനും ഒരു സാമൂഹ്യ പ്രവർത്തന രംഗത്ത് കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കാനുമുള്ള സാഹചര്യം അക്ഷരാർത്ഥത്തിൽ ഇല്ലായിരുന്നു എന്നതാണ്. അവർക്കാണ് ഏറെ സന്തോഷം. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് D K I C C എന്ന മഹത്തായ പ്രസ്ഥാനം രൂപീകൃതമായതിൻ്റെ പേരിൽ ഏറ്റവും വലിയ സന്തോഷവും ആനന്ദവും ഉണ്ടായിട്ടുള്ളത്. അവർ പരസ്പരം അവരുടെ ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മളോടൊക്കെ പറയുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്കൊന്ന് കൊത്തുകൂടാൻ, ഞാനും തങ്ങളൊക്കെ കൂടി കഴിഞ്ഞ റബീഉൽ അവ്വലിൻ്റെ റബീഉൽ അവ്വൽ മീലാദ് ക്യാമ്പയിൻ്റെ സമാപനവുമായി ബന്ധപ്പെട്ട് മക്കയിലും മദീനയിലും റിയാദിലുമൊക്കെ പോയിരുന്നു. അന്ന് അവിടെ കാണാൻ കഴിഞ്ഞ നമ്മുടെ പ്രവർത്തകരൊക്കെ പങ്കുവെക്കുന്നത് ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി എന്നാണ്. ഈ ആശ്വാസം എന്ന വാക്കുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അവർക്കൊരു സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിലകൊള്ളാനും പരസ്പരം ഈ ദീനീ സംരംഭത്തിൻ്റെ ഭാഗമായി ഒന്ന് കാണാനും വേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഇത്തരം നന്മ നിറഞ്ഞ ക്യാമ്പയിനുകൾ നടത്താനും ഒരുമിച്ച് കൂടിയിരുന്ന് ഇസ്ലാമിക പ്രബോധന രംഗത്തെ സംബന്ധിച്ച് സംസാരിക്കുവാനും അതിലുപരി നമ്മുടെ ജീവാത്മാവും പരമാത്മാവുമായി നിലകൊള്ളുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ചും അതിൻ്റെ മഹാരഥന്മാരായ മർഹൂമീങ്ങളായ ഉസ്താദുമാരെക്കുറിച്ചുമൊക്കെ ഒന്ന് പറയാനുമുള്ള വലിയ അവസരം ഡി കെ ഐ സി സിയുടെ രൂപീകരണത്തിൻ്റെ ഭാഗമായി ഉണ്ടായി എന്ന സന്തോഷമാണ് അവരെല്ലാവരും പങ്കുവച്ചത്. കേൾക്കാൻ കഴിഞ്ഞ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായിരുന്നു ആ കാര്യം. അവർ ഞങ്ങളെ സ്വീകരിക്കുകയും ആത്മാഭിമാനത്തോടു കൂടി നെഞ്ചോട് ചേർത്ത് നിർത്തുകയും ചെയ്ത നിരവധി അനുഭവങ്ങൾ ഞങ്ങൾക്കിവിടെ പങ്കുവയ്ക്കാൻ കഴിയും. സമയ പരിമിതി കൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. D K I C C രൂപം കൊണ്ട് ഏതാണ്ട് ഒരു ഒന്നര വർഷത്തിൻ്റെ പ്രായം മാത്രമേ ആയിട്ടുള്ളൂ. ഈ ഒന്നര വർഷക്കാലത്തിനുള്ളിൽ എന്നോടൊപ്പം ഇരിക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും അറിയാവുന്നതുപോലെ വളരെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു സംശയവുമില്ലാത്ത കാര്യമാണത്. നേരത്തെ ഷറഫുദ്ദീൻ മൗലവി സൂചിപ്പിച്ചതുപോലെ ഗ്ലോബൽ കമ്മിറ്റി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് നാഷണൽ കമ്മിറ്റികൾക്ക് രൂപം കൊടുത്തത്. ഇപ്പോൾ നാല് രാഷ്ട്രങ്ങളിൽ നാഷണൽ കമ്മിറ്റി സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബഹ്റൈൻ, ഖത്തർ, മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലാണ് നാഷണൽ കമ്മിറ്റികൾക്ക് അതിനുള്ള ബീജാഭാവം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെയാണ് ബോംബെയും ബാംഗ്ലൂരും അടക്കമുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ ദക്ഷിണയുടെ ശബ്ദം എത്തിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സെൻട്രൽ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചനകളും അതിൻ്റെ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസക്കാലം നാം ഇതിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്ന പേരിൽ പ്രവാസികൾക്ക് അവസരം കൊടുത്തിരുന്നു. ഒരു മാസം യു എ ഇയിലായാലും സൗദിയിലായാലും ഖത്തറിലും കുവൈറ്റിലും ബഹ്റൈനിലുമൊക്കെ ആയാലും ഈ പ്രദേശങ്ങളിലെല്ലാം ഒമാനിലും അവിടെയെല്ലാം ഒരു മാസക്കാലം നടന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഒരു മാസം പൂർത്തിയാകുമ്പോൾ വീണ്ടും ഒരു മാസവും കൂടി അവർ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ആ നിലയിൽ രണ്ട് മാസക്കാലം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തി. വിദേശികളായി പ്രവാസികളായി പ്രവാസ ലോകത്ത് താമസിക്കുന്ന നമ്മുടെ അഭ്യുദയകാംക്ഷികളായ ഉലമാക്കളും ഉമറാക്കളും അടക്കം ആയിരത്തിലധികം ആളുകളുടെ മെമ്പർഷിപ്പ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.
അനുബന്ധമായി നമ്മളൊരു ക്യാമ്പയിൻ സ്വഭാവത്തിലല്ലെങ്കിൽ പോലും ഒറ്റയും തെറ്റയുമായി മെമ്പർഷിപ്പുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കമ്മിറ്റികൾ രൂപീകരിക്കപ്പെടാൻ അവസരവും ഉണ്ടായത്. അതിലൊരു പ്രധാന കാര്യമാണ് റബീഉൽ അവ്വൽ മാസത്തിൽ നടന്ന മീലാദ് ക്യാമ്പയിൻ. നമുക്കറിയാം, മക്ക മദീന നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളിലേക്ക് നമ്മൾ പോകാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴാണ് തയ്യാറാകുന്നതെങ്കിൽ മക്കയിലേക്കും മദീനയിലേക്കും ഒരു യാത്ര ചെയ്യേണ്ടി വരുന്ന ആഗ്രഹം എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് ഹജ്ജാണെങ്കിലും ഉംറയാണെങ്കിലും സിയാറത്താണെങ്കിലും ഈ മൂന്ന് തലങ്ങളിൽ നിന്നുകൊണ്ട് മക്ക മദീന കേന്ദ്രീകരിച്ച് നമ്മുടെ ദക്ഷിണ ഭാഗത്തു നിന്നും അനവധി ഉലമാക്കളും ഉമറാക്കളും ഒക്കെ അവിടെ ചെല്ലാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഡി കെ ഐ സി സിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുഖ്യ ലക്ഷ്യമായിരുന്നു ഒരു ഹജ്ജ് സെല്ല് രൂപീകരിക്കപ്പെടണം. കഴിഞ്ഞ വർഷത്തെ ഹജ്ജിന് അനൗദ്യോഗികമായിട്ടാണെങ്കിലും കുറേയേറെ ആളുകൾ ആ സെല്ലുമായി പ്രവർത്തിച്ച് വരുന്ന ആളുകൾക്ക് ആവശ്യമായ സേവനങ്ങളൊക്കെ ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വർഷം ഈ വരാൻ പോകുന്ന ഹജ്ജിൽ D K I C C എന്ന ബാനറിൽ തന്നെ നൂറുകണക്കിന് പ്രവർത്തകർ ഹജ്ജ് സെല്ലുമായി ബന്ധപ്പെട്ട് ഹാജിമാർക്കും ഉംറയ്ക്ക് വരുന്നവർക്കുമൊക്കെ നമ്മുടെ അതേ ലേബലിൽ നമ്മുടെ അതേ പേരിൽ അവർക്ക് ആവശ്യമായ സേവനം ചെയ്യാൻ കഴിയുന്ന എല്ലാ സംവിധാനവും അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. അത് ഡി കെ I C സിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഹൈലൈറ്റ് ചെയ്ത ഒരു പദ്ധതിയും പരിപാടിയുമാണ്. അതിന് വ്യക്തമായ തെളിവാണ് മക്കയിലും മദീനയിലും നടന്നിട്ടുള്ള കഴിഞ്ഞ റബീഉൽ അവ്വലിന്റെ മീലാദ് ക്യാമ്പയിൻ്റെ പ്രോഗ്രാം. മക്കയിൽ വളരെ സജീവമായി ആ പ്രോഗ്രാം നടന്നു. ഞങ്ങൾ അതിൽ പങ്കെടുക്കുകയും അതിൻ്റെ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ റമദാൻ ക്യാമ്പയിൻ നടക്കുന്നത്. റമദാൻ ക്യാമ്പയിൻ ആ മീലാദ് ക്യാമ്പയിനേക്കാൾ ഗംഭീരമായിരുന്നു. യു എ ഇയിൽ ഏഴ് സ്ഥലങ്ങളിൽ, യു എ ഇ എന്ന് പറയുന്നത് ഏഴ് പിന്നെ സ്റ്റേറ്റുകളാണല്ലോ. ഈ ഏഴ് സ്റ്റേറ്റുകളിലും നമുക്ക് വളരെ ശക്തമായ സെൻട്രൽ കമ്മിറ്റികളുണ്ട്. ഞാൻ അവരുടെ പേരുകൾ ഒരാളുടെയോ രണ്ടാളുടെയോ പത്ത് പേരുടെയോ പേരുകൾ ഞാൻ ഈ സന്ദർഭത്തിൽ പറഞ്ഞാൽ പേര് പറയാതെ പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ ചെയ്യുന്ന ഒരു ഒരു പിന്നെ ക്രൂരതയായി പോകും എന്നതുകൊണ്ട് ഞാൻ പേരുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അവിടെ പ്രവർത്തിക്കുന്ന നിരവധി പണ്ഡിതന്മാരുണ്ട്, ഉമറാക്കളുണ്ട്, നമ്മുടെ നാട്ടുകാരുണ്ട്. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ഭാഗത്തുള്ള നിരവധി പ്രവർത്തകർ യു എ ഇ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ കമ്മിറ്റികളിലെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം ഈ റമദാനുമായി ബന്ധപ്പെട്ട് നിരവധി ഇഫ്താർ മീറ്റിങ്ങുകളും അതുമായി ബന്ധപ്പെട്ട പരിപാടികളും നമ്മുടെ സംഘടനയെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചിരുന്നു. അവരെ നാം കാണേണ്ടവരാണ്, നാം അവരെ ഓർമ്മിക്കേണ്ടവരാണ്, അവരുടെ ഈ പ്രവർത്തനത്തെ ശ്ലാഘിക്കേണ്ടവരാണ്. സൗദിയിൽ പല ഭാഗങ്ങളിലും ഏരിയ കമ്മിറ്റികൾ അടക്കം പല സ്ഥലങ്ങളിലും ഇഫ്താർ മീറ്റിങ്ങുകൾ നടന്നു. മസ്കറ്റിലുണ്ടായി, ഒമാനിൻ്റെ പല ഭാഗത്തുമുണ്ടായി. കുവൈറ്റിൽ വളരെ സജീവമായ പ്രവർത്തനങ്ങൾ നിരവധി നാഷണൽ നാഷണൽ സെൻട്രൽ കമ്മിറ്റികളിൽ ഇഫ്താർ മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഒരല്പമൊക്കെ കുറവായി നമുക്ക് തോന്നിയത് ഖത്തറിലും ബഹ്റൈനിലുമാണ്.
അതുകൊണ്ട് തന്നെ ഖത്തർ, ബഹ്റൈൻ, മലേഷ്യ അടക്കമുള്ള നിലവിൽ നമ്മൾ അതിൻ്റെ കോർഡിനേറ്റർമാരെ അവിടെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ ആ നിയമിക്കപ്പെട്ട കോർഡിനേറ്റർമാർ സജീവമായി രംഗത്തിറങ്ങി ഖത്തറിലും ബഹ്റൈനിലും അനുബന്ധമായി മലേഷ്യയിലും നമുക്ക് ഡി കെ ഐ സി സിയുടെ നാഷണൽ കമ്മിറ്റികളും സെൻട്രൽ കമ്മിറ്റികളും വിദൂരമല്ലാത്ത സമയത്ത് സംവിധാനിച്ച് രൂപപ്പെടുത്തണം എന്ന് ഈ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രവാസ ലോകത്തുള്ള സുഹൃത്തുക്കളോട് പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വഴിത്തിരിവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞങ്ങൾ കേവലം അനുമോദിക്കുക, ഒരു അനുമോദനം എന്ന അർത്ഥത്തിലല്ല, നിങ്ങളുടെ പ്രവർത്തനത്തെ നാം ഇത് മറ്റുള്ള പലർക്കും മാതൃകയാക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. ജമിയത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയും സെൻട്രൽ ബോഡിയും അനുബന്ധമായിട്ടുള്ള പോഷക പ്രസ്ഥാനങ്ങൾ അനവധിയുണ്ട്. ഡി കെ എൽ എം ഉണ്ട്, കെ എം വൈ എഫ് ഉണ്ട്, ഡി കെ ഐ എസ് എഫ് ഉണ്ട്, ജമാഅത്ത് ഫെഡറേഷൻ ഉണ്ട്. എല്ലാ പോഷക പ്രസ്ഥാനങ്ങളുടെയും യോഗങ്ങൾ കൂടുമ്പോൾ മുഖ്യമായും അവർ ഡി കെ ഐ സി സിയെ സംബന്ധിച്ചിടത്തോളം എടുത്ത് പറയാറുണ്ട്. അവർ ആ പ്രവർത്തനത്തെ ശ്ലാഘിക്കാറുണ്ട്, അനുമോദിക്കാറുണ്ട്. ഇത് പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ പ്രവാസ ലോകത്ത് താമസിക്കുന്ന നമ്മുടെ ദക്ഷിണ പ്രവർത്തകർ കേൾക്കുകയും കാണുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽപ്പെട്ടതാണ്. ആ നിലയിൽ ഈ റമദാനിൻ്റെ അതിശക്തമായ റമദാനു ഷരീഫിൽ അവരുടെ തൊഴിലും ജോലിയും എല്ലാം നിലനിൽക്കെ തന്നെ ഈ ഇഫ്താർ മീറ്റിങ്ങുകൾക്കും നമ്മുടെ ദക്ഷിണയുടെ ശബ്ദം അവിടെ മാലോകരുടെ മുമ്പിൽ പറയുവാനും ഒരു അവസരം ഉണ്ടാക്കാൻ അവർ സമയം കണ്ടെത്തി എന്ന് പറയുന്നത് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെയും നിങ്ങളുടെ ഈ സംഘാടനത്തെയും മുക്തമായി വളരെ കൃത്യമായി അനുമോദിക്കുകയും സന്തോഷത്തോടു കൂടി അനുസ്മരിക്കുകയും ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്കെല്ലാം അതിനർഹമായ പ്രതിഫലം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹ്യ മണ്ഡലത്തിലും സംഘടനാ ബന്ധങ്ങളിലും നിങ്ങളുടെ തൊഴിൽ സംരംഭങ്ങളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ ഉലമാക്കളുടെ സാന്നിധ്യത്തിൽ ദുആ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. റിയാദ്, ദമാം രണ്ട് സെൻട്രൽ കമ്മിറ്റികൾ പേരിനെങ്കിലും അവിടെ ഉണ്ട്. രണ്ട് കമ്മിറ്റികളും ഇപ്പോൾ നിർജീവമായ അവസ്ഥയിൽ മുന്നോട്ട് പോകുകയാണ്. കാരണങ്ങൾ പലതും ഉണ്ടാകാം. അക്കാരണത്തിൽ പ്രധാനം അവിടെ പ്രവർത്തിക്കുന്ന ആളുകളുടെ സമയക്കുറവോ ജോലി തിരക്കോ ഒക്കെ ആകാം. എന്തായാലും റിയാദും ദമാമും സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം പ്രമുഖമായ രണ്ട് സ്ഥലങ്ങളാണ്. അതുകൊണ്ട് റിയാദിലും ദമാമിലും അടി അടിയന്തിരമായി നിലവിലുള്ള കമ്മിറ്റികൾക്ക് പുതിയ ഭാവം നൽകി ആരെങ്കിലും കൂട്ടിച്ചേർക്കണമെങ്കിൽ അങ്ങനെ കൂട്ടിച്ചേർത്ത്, അതല്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു കമ്മിറ്റിക്ക് രൂപം നൽകി ദമാമിലും റിയാദിലും സെൻട്രൽ കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കുന്നതിൽ രൂപം കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പുനർജീവിപ്പിക്കുന്നതിൽ എല്ലാവരും ശ്രദ്ധിക്കണം എന്നാണ് ഇത്തരുണത്തിൽ പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ ഗ്ലോബൽ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷറഫുദ്ദീൻ മൗലവിയുടെ സാന്നിധ്യത്തിലാണ് നാം ഇത് അനുമോദന നടത്തുന്നത്. കുവൈറ്റിലാണെങ്കിൽ ഞാൻ പ്രത്യേക പേരൊന്നും പറയുന്നില്ല, കുവൈറ്റിൽ നമ്മുടെ പ്രവർത്തകർ സജീവമായി ഈ ഇഫ്താർ മീറ്റിങ്ങുകളും റമദാനുമായി ബന്ധപ്പെട്ട വലിയ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു. ഒമാനിൽ പല ഭാഗങ്ങളിലും ഇഫ്താർ മീറ്റുകൾ നടന്നിരുന്നു. കേവലം ഒരു മീറ്റിംഗ് അല്ല അവർ സംഘടിപ്പിച്ചത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധേയമായ പല പരിപാടികളും റമദാന്റെ ക്യാമ്പയിൻ്റെ ഭാഗമായി അവർ നടത്തിയിട്ടുണ്ട്. എല്ലാവരെയും വളരെ കൃത്യമായി അനുമോദിക്കുകയാണ് ബഹുമാന്യ തങ്ങളുടെയും തൊടിയൂർ ഉസ്താദിൻ്റെയും ഒക്കെ സാന്നിധ്യത്തിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ ചേർന്ന് നിൽക്കുന്ന ആ മനസ്സ് തീർച്ചയായും അതിന് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മലേഷ്യയെ സംബന്ധിച്ചിടത്തോളം അതിന് കോർഡിനേറ്ററെ നമ്മൾ നിശ്ചയിച്ചിരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇൻഷാ അള്ളാഹ് താമസം വിനാതെ നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഷറബുദ്ദീൻ മൗലവിയെ പ്രതിനിധി എന്ന നിലയിൽ കണ്ടുകൊണ്ട് ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കുറേയേറെ ആളുകളുടെ മെമ്പർഷിപ്പ് ചേർത്ത് അതിൻ്റെ പ്രവർത്തന രംഗത്ത് ഇതിൻ്റെ നേതൃസ്ഥാനത്ത് നിലകൊള്ളുമ്പോഴും സജീവമായി നിങ്ങൾ നിങ്ങളുടെ സമയത്തിൽ ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അല്പം സമയമെടുത്ത് ആ താഴെ തട്ടിലേക്ക് ഇറങ്ങി ഇതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും നമ്മുടെ പ്രവർത്തനത്തിൻ്റെ മേഖല ശുഷ്കമാകാതെ അതിനെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൗത്യവും കൂടി ഇത്തരുണത്തിൽ ഏറ്റെടുത്ത് ഇതിനോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സന്നദ്ധമാകണം എന്നുകൂടി അഭിപ്രായപ്പെടുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, അതൊക്കെ സോഷ്യൽ മീഡിയയിലെ തരംഗത്തിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഹൈലൈറ്റായി കിട്ടിയതാണ്. ഡി കെ ഐ സി സിയെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു വേരോട്ടം കുറഞ്ഞ കാലം കൊണ്ട് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അത് ഇവിടെ ഇരിക്കുന്ന ആളുകളെ കൊണ്ടല്ല, പ്രവാസ ലോകത്ത് കഴിയുന്ന ഓരോ ജി സി സി രാജ്യങ്ങളിലും താമസിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും അശ്രാന്ത പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു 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 വലിപ്പം സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം നിങ്ങൾക്ക് ആശ്വാസമായി തീരാൻ വേണ്ടി ഈ വായ്പൂർ മേഖലയുടെ ഒരു സ്വകാര്യ പരിപാടിയുടെ ഭാഗമായി കൂടിയ നമ്മുടെ പ്രവർത്തകർക്കിടയിൽ വെച്ച് പറയുന്നത് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. അതായത് മറ്റൊന്നുമല്ല, നമുക്ക് ഡി കെ ഐ സി സിക്ക് വേണ്ടി നമ്മുടെ സ്റ്റേറ്റിന്റെ തലത്തിൽ ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗമായി നാട്ടിൽ ഉള്ളത് ഒരു ചെയർമാൻ ബഹുമാന്യനായ തൊടിയൂർ ഉസ്താദും കൺവീനറായി വിനീതനായ ഞാനും അതിനോടനുബന്ധമായി തങ്ങളടക്കമുള്ള കുറെ പേരുടെ ഒരു ചെറിയ കൂട്ടായ്മയാണ് നിലവിൽ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ വളരെ പെട്ടെന്നുള്ള ഒരു സഡൻ ആക്ഷൻ എന്നുള്ള നിലയിൽ പെട്ടെന്നുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. ഈ സംവിധാനത്തെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും, നമുക്ക് ഏഴ് ജില്ലയാണുള്ളത്, ഏഴ് ജില്ലകളിലും അതോടൊപ്പം ജില്ലയുടെ താലൂക്ക് തലങ്ങളിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ സംഘാടകരെയും അതിൻ്റെ പിന്നെ കൺവീനേഴ്സിനെയും ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലുമൊക്കെ രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ജംഇയ്യത്തുൽ ഉലമ അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലയിൽ നിലവിൽ ഇപ്പോൾ അതിൻ്റെ പിന്നെ കൺവീനേഴ്സിനെ തീരുമാനിച്ചു കഴിഞ്ഞു ജില്ലാ തലത്തിൽ. കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഒരു മൂന്ന് പ്രവർത്തകരെ ജില്ലാ തലത്തിൽ കോട്ടയം ജില്ലയ്ക്കും പത്തനംതിട്ട ജില്ലയ്ക്കും കഴിയുന്നവർ ഷറഫുദ്ദീൻ മൗലവിയെ ഏൽപ്പിച്ച് അത് പ്രവർത്തന പദത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. കൊല്ലത്തും തിരുവനന്തപുരത്തും അതേപോലെ ആലപ്പുഴയിലും പിന്നെ ഇടുക്കിയിലും ഇൻഷാ അള്ളാ മൂന്ന് വീതമോ അല്ലെങ്കിൽ അഞ്ച് വീതമോ ഉള്ള ജില്ലാ കമ്മിറ്റിക്ക് രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. താമസം വിന ആ ജില്ലാ കമ്മിറ്റിയും രൂപീകൃതമാകും. അതിനൊരു പ്രധാനമായ ആഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ, ഈ ജില്ലാ കമ്മിറ്റികൾ രൂപപ്പെട്ടു വന്നു കഴിഞ്ഞാൽ ഓരോ ജില്ലയിലും അവരുടെ താലൂക്കുകളിലും അവർക്കറിയാവുന്ന പലരും ഒരുപക്ഷെ മെമ്പർഷിപ്പ് എടുക്കാത്തവരോ ഈ വിവരം അറിയാത്തവരോ ഈ വിവരം എത്താത്തവരോ ഒക്കെ ആയ പലരും ഉണ്ടാകാം. ഓരോരുത്തർക്കും അവരവരുടെ അറിവിൽപ്പെട്ട പല ആളുകളും വിദേശത്ത് താമസിക്കുന്നുണ്ടാകും, സുഹൃത്തുക്കളായിട്ടുണ്ടാകും, ശിഷ്യന്മാരായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് മുഅല്ലിം സുഹൃത്തുക്കളെ സംബന്ധിച്ച് നിങ്ങൾ മദ്രസയിൽ പഠിപ്പിച്ച പല ആളുകളും വിദേശത്ത് താമസിക്കുന്നവരുണ്ടാകും, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ടാകും, നമ്മുടെ നാട്ടിലുള്ളവരുണ്ടാകും. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ സന്ദേശം ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും ബന്ധമുള്ളവർ കൈമാറിയാൽ അവർ ഈ പ്രസ്ഥാനത്തിൽ അംഗത്വം എടുത്തും അതിൽ പ്രവർത്തിക്കാനുമുള്ള അവസരം കണ്ടെത്താനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ പോഷക പ്രസ്ഥാനത്തിന് വലിപ്പം വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു പ്രധാനമായ കാര്യം. മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, പിന്നെ സ്റ്റേറ്റിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്, പല പ്രവാസികളും നാട്ടിൽ വരുമ്പോൾ നാടുമായി ബന്ധപ്പെട്ട് ആ മേഖലയുമായി ബന്ധപ്പെട്ട് താലൂക്കുമായി ബന്ധപ്പെട്ട് ദക്ഷിണയുടെ പല പരിപാടികളും നടക്കും. അത്തരം പരിപാടികൾ നടക്കുമ്പോൾ പ്രവാസ ലോകത്ത് നിന്ന് നാട്ടിൽ വന്നിട്ടുള്ള നമ്മുടെ സംഘാടകരായ സംഘടനാ ബന്ധുക്കളായ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ ക്ഷണിതാവായി ആ ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവരാനും ഒന്ന് പിന്നെ അവരെ പരിചയപ്പെടുത്താനും അവർക്കൊരു രണ്ട് മിനിറ്റ് അവസരം കൊടുത്താലൊക്കെ അത് സംഘടനാ പ്രവർത്തനത്തിന്റെ ശാസ്ത്രമാണത്. അപ്പൊ അതിന് ഈ ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും ആളുകൾ ഉണ്ടായാൽ അതിന് പെട്ടെന്ന് അവസരമുണ്ടാകും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഷറഫുദ്ദീൻ മൗലവി നാട്ടിലുണ്ട്, ഇപ്പോൾ വായ്പൂർ മേഖലയുടെ ഒരു പ്രോഗ്രാം നടക്കുന്നു. ആ പ്രോഗ്രാം നടക്കുമ്പോൾ സംഘടനാ തലത്തിൽ നമ്മുടെ ഡി കെ ഐ സി സിയുടെ ഗ്ലോബൽ കമ്മിറ്റിയുടെ ചെയർ പ്രസിഡന്റാണ്. അപ്പൊ അദ്ദേഹത്തെ ഒന്ന് ആ യോഗത്തിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ ക്ഷണിക്കാനും അവസരമുണ്ടായാൽ സംഘടനാപരമാണ് അതെല്ലാം, അതൊക്കെ സംഘടനാ ശാസ്ത്ര ഭാഗമാണത്. ആ നിലയ്ക്ക് ഒരു അവസരമുണ്ടായാൽ നമുക്കത് ഒരുപാട് മൈലേജ് കിട്ടും. അപ്പൊ അത് വായ്പൂർ മാത്രമല്ല, താലൂക്ക് തലത്തിൽ പല പരിപാടികൾ നടക്കും, പല സ്ഥലങ്ങളിലും നടക്കും. അപ്പോൾ ഇത്തരം ചില സംവിധാനങ്ങളെയും കൂടി രൂപപ്പെടുത്താൻ വേണ്ടിയാണ് ജില്ലാ താലൂക്ക് തലങ്ങളിൽ നമ്മൾ നാലോ അഞ്ചോ ആളുകളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇൻഷാ അള്ളാ ഭാവിയിൽ അതുണ്ടാകും. എല്ലാവരുടെയും അംഗീകാരവും അഭിപ്രായവും അനുസരിച്ച് നമ്മളാൽ കഴിയുന്ന വിധം ഈ ഒന്നര വർഷം പ്രായമുള്ള ശിശുവിനെ വളർത്തി വലുതാക്കി സജീവമാക്കി കൊണ്ടുവരുന്നതിൽ നമ്മുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണം എന്ന് പറയാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഒറ്റ വാക്കിൽ ഒന്നുകൂടി ആവർത്തിക്കട്ടെ, മീലാദ് ക്യാമ്പയിൻ ആയാലും റമദാൻ ക്യാമ്പയിൻ ആയാലും അതുമായി ബന്ധപ്പെട്ട് പ്രവാസ ലോകത്ത് നടത്തിയിട്ടുള്ള ഓരോ പരിപാടികളെയും അതെല്ലാം പ്രത്യേകം വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലെയും ഒക്കെ നമ്മൾ കണ്ടവരാണ്, കണ്ട് ആസ്വദിച്ചവരാണ്. അതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരായിരം അഭിനന്ദനങ്ങൾ ഈ സന്ദർഭത്തിൽ സമർപ്പിച്ചുകൊണ്ട് ബഹുമാന്യ തൊടിയൂർ ഉസ്താദിന്റെയും തങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ബഹുമാന്യനായ തടിക്കാട് സയ്യിദ് ഫൈസി, അദ്ദേഹം ഈ പ്രവാസ ലോകവുമായിട്ട് വലിയ ബന്ധമുള്ള ആളാണ്. അപ്പൊ ആ നിലയ്ക്ക് അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇവിടെ ഒത്തുകൂടിയ മുഴുവൻ ദക്ഷിണയുടെ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ അനുമോദനം അർപ്പിക്കുന്നു, ആഹ്ലാദം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. മനസ്സ് നിറഞ്ഞ ആനന്ദം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെക്കുറിച്ച് ഉണ്ട്. നിങ്ങളെ ചേർത്ത് പിടിച്ച് നിർത്താൻ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നമുക്ക് എല്ലാവർക്കും കഴിഞ്ഞതിൽ വലിയ അഭിമാനം തോന്നുന്നു. തീർച്ചയായും നമുക്ക് ചേർന്ന് നിന്ന് മുന്നോട്ട് പോകാം, ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാം. പ്രത്യേകിച്ച് മുസ്ലിം സമുദായം ആഗോളതലത്തിൽ വലിയ പ്രതിസന്ധിയെ നേരിടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ദൗത്യം എന്ന നിലയിൽ നമുക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് വേണ്ടി നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാം. അള്ളാഹു വിജയിപ്പിക്കട്ടെ, അള്ളാഹു ഈ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കട്ടെ. പ്രത്യേകിച്ച് ഈ പ്രസ്ഥാനത്തിന് എല്ലാ നിലയിലും സഹായകരമായി വർത്തിച്ച് നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ ഓരോരുത്തരെയും, ഓരോ ഗുരുനാഥന്മാരെയും, ഓരോ നേതാക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഉന്നതമായ ദറജയിൽ നമുക്കും അവരോടൊപ്പം ചേരാനും അവർക്ക് ലഭിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ സംഘടനാ നേതാക്കന്മാർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഡി കെ ഐ സി സിയുടെ എല്ലാ തലത്തിലും പ്രവർത്തിക്കുന്ന കമ്മിറ്റികൾക്കും സംഘാടകർക്കും ഓരോ വ്യക്തികൾക്കും ഉമറാക്കൾക്കും ഉലമാക്കൾക്കും സർവവിധമായ മംഗളയും നന്ദിയും അഭിനന്ദനവും അനുമോദനവും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.